ഇതില് ഈ ആ അതുമല്ല, ഈ വക്കീൽ വേഷം ഇടുമ്പോഴേ
കൂടുതൽ ഇംഗ്ലീഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മലയാളം.
ആ
നമ്മൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ്. അപ്പൊ ഞാൻ എൻ്റെ സംസാരമൊക്കെ ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കി പിടിക്കും. ഷംസു വിളിച്ചിട്ട് നവാസ് അങ്ങനെ ആക്കില്ലേ, നിങ്ങൾ ആ തനി സാധനം മതി നമുക്ക്. കാസർഗോഡ് തനി കാസർഗോഡ് ഭാഷ, പക്ഷെ വായിക്കാൻ തന്നെ പറ്റുന്നില്ല എനിക്ക്. പക്ഷെ ഞാനത് പഠിച്ചെടുത്ത്. പക്ഷെ നമുക്ക് ഇനി വർക്ക് കിട്ടണമല്ലോ, അതൊന്നും ആരും കാണൂല. ഞാൻ ഈ കോഴിക്കോട് ഭാഷ ചെയ്യുന്നത് എല്ലാവരും കാണുന്നില്ല. കാരണം നവാസ് ഭാഷ മാറ്റി പിടിക്കണം, സാറന്മാർ പറയണ്ടേ, ഡയറക്ടർ പറയണ്ടേ, എന്നാലും മാറ്റി പിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഭയങ്കരമായിട്ട് ഡയലോഗ് പറയാം.
പക്ഷെ ആ ടെൻഷൻ
അപ്പൊ തനി ഇങ്ങനെ ചിരിക്കുന്നു ഞാൻ.
നവാസ്ക്ക് എങ്ങനെയാ?
അപ്പൊ ഞാൻ ഇവിടെ ചിരിക്കുന്നത് എന്താ മനസ്സിലാവുന്നില്ല. നമ്മൾ സീരിയസ് ആയിട്ട് ബാധിക്കില്ലേ, ഇവര് ഇരുന്ന് ചിരിക്കും.
നമ്മളിനി ഒക്ടോബറിലാണ് ഷൂട്ട് നടന്നത്. അപ്പം മാർച്ചിൽ നമ്മൾ അടുത്ത ഷൂട്ട് ഉണ്ടാവും. അപ്പൊ ജൂഡേട്ടൻ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ആഹ് എന്താ മാർച്ച് ആകുമ്പോഴത്തേക്ക് ഒരു മാറ്റം എന്തെങ്കിലും ഉണ്ടാവോ, മുടിയൊന്നും മുറിക്കരുത് എന്നൊക്കെ പറഞ്ഞു പോയതാ. പിന്നെ നമ്മൾ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പൊ ഈ തിയേറ്റർ ഫോർമുല അറിയായിരുന്നെങ്കിൽ ഭരതനാട്യം ചിലപ്പോൾ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല, ചില തിയേറ്ററിൽ വർക്കായില്ലല്ലോ. അപ്പോൾ ഈ ഫോർമുല ഉണ്ടെങ്കിൽ നമ്മൾ ഫോർമുല മറ്റേ A square plus A minus B the whole square equal to ഇത് എന്താണ് ഹിറ്റോ അല്ലെങ്കിൽ ഫ്ലോപ്പ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഭരതനാട്യം ഞാൻ അപ്പം തന്നെ ഫോർമുലയിൽ ഇട്ടിട്ട് ഞാൻ നോക്കിയേനെ. എന്ത് കളിയാണത്?
ഞാനും
ഞാനും മേൽ കളി, ഞാനും മേൽ കളി.
ആ ആ അത് തന്നെ, ഞാനും മേലല്ലേ, ഞാനും മേൽ.
നമസ്കാരം. അഭിലാഷത്തിന്റെ വിശേഷങ്ങളായി നവാസ് വള്ളിക്കുന്ന്, തൻവി ആൻഡ് സൈജൽ. നമസ്കാരം.
നമസ്കാരം
നമസ്കാരം.
തട്ടത്തില് എന്ന് പറയുന്ന പാട്ടോടുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഷെറിനും അഭിലാഷും അതിന്റെ കൂടെ കൂട്ടുകാരനും കൂടെ എത്താണ്
അജേഷ്.
അജീഷ് ആലപ്പാട്ട്.
അജേഷ്. ഓക്കെ, ഇതൊരു ഒരു മലബാർ പശ്ചാത്തലത്തിൽ ഒരുപാട് പാട്ടുകളോടുകൂടെ വരുന്ന ഒരു മ്യൂസിക് ഫീലാണ് കിട്ടുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രണയത്തിന്റെയും ഒരുപാട് മണങ്ങളുടെയും ഒക്കെ രസമുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം abhilasham തരുന്നൊരു ഫീല്, അതൊന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഫീല് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്.
abhilasham
ഈ മണം കൊണ്ട് നമുക്ക് നോസ്റ്റാൾജിയ ഉണ്ടാവും അല്ലേ? നമ്മൾ പണ്ട് ശ്വസിച്ച ആ മണം, അതിപ്പം നമ്മൾ ഒരു നല്ല സ്മെല്ലിനെ പറ്റിയാണ് പറയുന്നത് നമ്മുടെ കഥയിൽ. ഈ മോശം സ്മെല്ലുകൾ നമുക്ക് ഭയങ്കര നോസ്റ്റാൾജിയ ഉണ്ടാക്കുന്നതാണ്. നമുക്കൊരു പർട്ടിക്കുലർ സിറ്റുവേഷനിലേക്ക് നമ്മളെ പണ്ട് സംഭവിച്ചൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്, നമ്മുടെ ഓർമ്മകൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഓഫ് കോഴ്സ് പ്രണയം, ഈ പ്രണയവും സെന്റും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു പടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഓക്കെ
പിന്നെ എല്ലാവരുടെയും ഉള്ളിൽ പ്രണയമുണ്ട്. അപ്പം അതിനൊരു ഏജ് ബാറില്ല അല്ലേ? ഏതൊരു ഒരു നമുക്ക് ടീനേജ് തൊട്ട് പിന്നെ പ്രണയം എന്ന് പറഞ്ഞാൽ സ്നേഹം അല്ലേ? ഒരു സ്നേഹത്തിൻ്റെ വേറൊരു ഒരു ഫോർമാറ്റാണല്ലോ പ്രണയം അല്ലേ?
തലം
അപ്പോൾ അത് നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയോടും ഉണ്ട്, നമ്മുടെ സിബ്ലിങ്സിനോടുണ്ട്, മക്കളോടുണ്ട്.
അപ്പം ഇതെല്ലാം കൂടെ കലർത്തിയിട്ടുള്ള ഒരു ഒരു സംഭവമാണ് നമ്മുടെ abhilasham. The relation between me and my mother, the relation between me and Sherin, the relation between my friend Ajesh.
ഉം.
അങ്ങനെ ഒരുപാട് എന്താണ് സ്നേഹ ലവിനെ പറ്റി പറയുന്നുണ്ട്. Yeah
ഈ
Relation between Abhilash and Binu ചേട്ടൻ്റെ ക്യാരക്ടർ പാച്ചിക്ക,
yeah yeah
okay
Binu Pappu,
he's an elderly figure for me and അദ്ദേഹമായിട്ടുള്ള എൻ്റെ ഒരു relation. Binu is playing Sherin's brother.
Sherin's brothers character.
Yeah,
Okay. എനിക്ക് തോന്നുന്നു പല കഥാപാത്രങ്ങളിലൂടെ ഇങ്ങനെ പോകുന്ന സബ് ലെയേഴ്സ് എല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഒരു കണ്ണൂരുകാരിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു മലബാർ സ്ലാങ്ങിലേക്ക് വരുന്ന അത്ര പ്രയാസമുള്ള കാര്യമായിരിക്കില്ല. പക്ഷെ മുന്നേ ചെയ്തിട്ടുള്ള പടങ്ങളിലും സ്ലാങ് ഒരിക്കലും ഒരു ബാരിയറായിട്ട് ഫീൽ ചെയ്തിട്ടില്ല തൻവിയുടെ കഥാപാത്രങ്ങളിലേക്ക്. ഈ അഭിലാഷത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഭാഷയും വേഷവും ചുറ്റുപാടും ഒക്കെ തരുന്നൊരു ഫീലില്ലേ?
എനിക്ക് കൂടുതലും എന്ന് പറഞ്ഞാൽ ഇപ്പം സൈജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരുപാട് ലേയേഴ്സ് ഉണ്ട്. റിലേഷൻസിൻ്റെ റിലേഷൻസിൻ്റെ കഥകളും കൂടി പറയുന്ന ഒരു സിനിമയാണ്. പക്ഷേ എനിക്ക് ആ, എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലും ഓൾമോസ്റ്റ് ഒരു മാസത്തോളം ഞാനിത് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ അവിടെ എനിക്ക് തോന്നുന്നു നിന്നതും ഷൂട്ട് ചെയ്തതൊക്കെ ഷെറിൻ എന്നുള്ള ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഇതിൽ വർക്ക് ചെയ്ത ഒരുപാട് ആ, ഒരുവിധം എല്ലാവരും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ എനിക്ക് മേ ബി ഇനി ഫ്യൂച്ചറിൽ സൈജുവേട്ടനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് അഭിലാഷ് എന്നുള്ളൊരു ഫീലായിരിക്കും, അജേഷ് എന്നുള്ളൊരു ഫ്രണ്ടിൻ്റെ ഫീലായിരിക്കും. ആ, ബിനു ബിനു ചേട്ടനെ എനിക്ക് അമ്പിളി മുതൽ അറിയാം. സോ എനിക്ക് എൻ്റെ ഏട്ടൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ I think ആ ഒരു connection is already there with us. So എനിക്കൊന്ന് ഈ ഒരു ഫ്ലോയിൽ ഞാൻ ആ, അങ്ങനെ ഇൻവോൾവ് ആയിട്ട് അത്രയും ആ ഒരു ആ ഒരു സ്റ്റോറിയിൽ ഇൻവോൾവ് ആയിട്ട് ജീവിച്ച് പോയൊരു ക്യാരക്ടറാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് ഷെറിൻ. ആ, പിന്നെ എനിക്ക് ഇതിൽ ഓൾറെഡി ഞാൻ മുംബൈയിൽ നിന്ന് വരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്ലാങ്ങിൻ്റെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ ആക്ച്വലി ബാംഗ്ലൂരിലാണ് ബോൺ ആൻഡ് ബോട്ടപ്പ്. സോ എനിക്കങ്ങനെ കണ്ണൂർ ഭാഷയും കൂടുതലും ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിൽ പോയി ഞാനൊരു പത്ത് ദിവസം നിന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു സ്ലാങ് വരും. ബട്ട് I think ഇതിൽ അങ്ങനെ ഒരു സ്ലാങ് പിടിച്ചിട്ടില്ല.
ഉം.
ജസ്റ്റ് നോർമലായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജ് തന്നെയാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്.
ഓക്കേ, ഇതിന്റെ ഷൂട്ട് ചെയ്ത ചുറ്റുപാടും എനിക്ക് തോന്നുന്നു അത് കഥ നടക്കുന്നതുമായിട്ട് വളരെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചുറ്റുപാടാണെന്ന് തോന്നുന്നു. അത് കൂടുതൽ ക്യാരക്ടറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
അതെ, നമ്മൾ ആക്ച്വലി മലപ്പുറം കോട്ടക്കൽ എന്നുള്ളൊരു ആ, രീതിക്കാണ് കഥ പറയുന്നത്. പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്തത് കൂടുതലും കോഴിക്കോട് മുക്കത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വേറെ അതിന് ചുറ്റുവട്ടത്തുള്ള ആ, കോഴിക്കോടും കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോട്ടക്കൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കോട്ടയ്ക്കൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
I think എനിക്ക് തോന്നുന്നു ഇപ്പം ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഷംസുവാണ് നമ്മളെല്ലാവരും ഇൻഫ്ലുവൻസ്. ഇപ്പൊ ഇത് കഥ വന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ആ, അത്രയും ഡീറ്റെയിൽ ആയിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളോടിപ്പം അതിൻ്റെ ആ ഒരു സറൗണ്ടിങ് ആവട്ടെ, അതിൻ്റെ ലുക്ക് ഇൻ ഫീൽ ആവട്ടെ, അപ്പൊ ഇത് ഓരോന്നും പറയുമ്പം ഷംസു ഭയങ്കര നല്ല സ്റ്റോറി ടെല്ലറാണ്.
ഉം.
അപ്പൊ ഇത് നമ്മൾ കേട്ടിരിക്കുന്ന പോലെയാണ് ആ, കഥ പറഞ്ഞു തരിക. അപ്പം എനിക്ക് തോന്നി ഈ കേട്ടിരുന്ന് കഥ കേട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്തതിനേക്കാളും ഭംഗിയായിട്ട് ഈ സിനിമ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
Because അതൊരിക്കലും ഒരു മേക്കർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലർ എന്നുള്ള രീതിയിൽ മോശമായി എന്നല്ല ഞാൻ പറയുന്നത്. ഇവരൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
ഇപ്പം ഇത് ആ, ഇവരെ കഴിഞ്ഞ സിനിമ ചെയ്ത ആ സിനിമാറ്റോഗ്രാഫർ സജാദ് കാക്കുവാണ് നമുക്ക് ഇതും ചെയ്തിട്ടുള്ളത്.
ഇതിൽ സാംസൺ എന്നുള്ളൊരു നമുക്കൊരു അസോസിയേറ്റ് ഉണ്ടായിരുന്നു, ചീഫ് അസോസിയേറ്റ് ഉണ്ടായിരുന്നു.
ചീഫ്
സാംസൺ അറിയാലേ. അപ്പോൾ പിന്നെ ഇവരെ അസിസ്റ്റൻസ് ആണെങ്കിൽ ഡയറക്ടേഴ്സ് ആയിട്ട് വന്നത് സൽമാൻ ആണെങ്കിലും ഷഫീഖ് ആണെങ്കിലും I think ഇവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷനും ഇവർ നമ്മളോട് ഈ സിനിമയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആണ് നമ്മൾ സ്ക്രീനിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക്. സോ നമ്മളതൊരു ഫാമിലി ആയിട്ട് നമ്മൾ ആ ഒരു സ്റ്റോറിയിൽ ഇൻവോൾവ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഭംഗി വേറെ. എനിക്ക് തോന്നുന്നു നമ്മളെ പെർഫോമൻസ് ആണെങ്കിലും അതെന്തായാലും എലിവേറ്റ് ചെയ്യും. ഇതിൻ്റെ ഇപ്പം സജാദ് കാക്കു ചെയ്തതിൻ്റെ ഫ്രെയിംസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ലൈഫ് കൊടുക്കുന്നത് ഇതിൽ വേറെ കുറേ ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആകെ മൊത്തം കളറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
നവാസ്ക ഒരു മലബാർ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അത്തരം ഒരു കഥാപാത്രം പിടിക്കണം. അപ്പൊ ഞാൻ മുന്നേ ഇവരുടെ ടീമിൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ തമാശയ്ക്ക് ശേഷമുള്ള അത്രയും ഒരു ഇന്റൻസ് ലെയറുള്ള ഒരു കഥാപാത്രമായിട്ടാണ് വരുന്നത്.
അതെ.
ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമാണെന്ന് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണോ അതിലേക്ക് ഹുക്ക് ചെയ്തത്?
ഇത് നല്ല എല്ലാവരും ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, നവാസ് ഈ പറഞ്ഞ പോലെ തന്നെ തമാശ കഴിഞ്ഞിട്ട് നവാസ് എന്തായാലും നല്ലൊരു ഗുണം ചെയ്യുന്ന പടമാണെന്നൊക്കെ പറഞ്ഞു. അതൊരു സന്തോഷമുണ്ട്. ഇപ്പൊ എങ്ങനെ വരുന്നുള്ളതാണ്.
ഈ അജേഷിന്റെ ഒരു ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന്.
അജേഷ് കളിക്കൂട്ടുകാരനാണ്, അഭിലാഷ് അഭിലാഷിന്റെ വക്കീലാണ്, കൂടെ തന്നെ ഉണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് കൂടെ തന്നെ ഉണ്ട്.
അഭില
പണ്ട് പണ്ട് കുട്ടിക്കാലത്ത് ഒരു അബദ്ധം പറ്റി, അത് കാരണം അജേഷിന് അജേഷിന്
ആ അജേഷിനാണോ സൈജു കുറുപ്പിനാണോ?
അജേഷിന് അജേഷിന്
അത് കാരണം അഭിലാഷിന് കുറച്ച് പ്രശ്നമുണ്ടായി.
ഓക്കെ.
അപ്പൊ അത് ഇനിയെങ്കിലും ശരിയാക്കണം. അപ്പൊ ഇപ്പൊ പവർഫുൾ ആണല്ലോ, അത് അഡ്വക്കേറ്റ് ആയി, അപ്പൊ ഒരു പവറുണ്ട്.
ആ ഓക്കെ.
അപ്പം ഇനിയെങ്കിലും അത് മറ്റേ ഗിൽറ്റ് ഫീൽ ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തുകയും ചെയ്യും ഈ ഗിൽറ്റ് കൂടാൻ വേണ്ടിയിട്ട്.
അത് റെക്ടിഫൈ ചെയ്യുന്നതാണ് ഇതിന്റെ ബാക്കി കഥ.
എന്നിട്ട് അതെ, അപ്പൊ അത് എങ്ങനെയാണ് ഇയാള് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്, അതാണ് പുള്ളിയുടെ ഒരു അല്ലേ ട്രാക്ക്.
അതിനുള്ള അവസരമാണ്.
ഉം, അതെ അതെ
ഓക്കെ.
അഭിലാഷിന്റെയും ഷെറിന്റെയും ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറും ഈ ഒരു കഥയിലൊരു ഒരു മേജർ ട്വിസ്റ്റ് വരുന്നതും ഒക്കെ, മേജർ ട്വിസ്റ്റ് എന്നൊന്നുമില്ല, ഒരു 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 ചേഞ്ച്, ഒരു ചെറിയൊരു ഡൈവേർഷൻ വരുന്നത്
ഒരു ചെറിയ ഡൈവേർഷൻ.
നമ്മൾ മുന്നേ വേറൊരു സിനിമയുടെ പശ്ചാത്തലത്തിൽ സംസാരിച്ചപ്പോൾ ഒരു കണ്ണൂർ സ്ലാങ് പിടിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു എന്ന്
അജേഷ്.
അതെ അതെ
പറയുന്നു. ഇതിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ റോ ആണ് കഥാപാത്രം എന്ന് തോന്നുന്നു, പശ്ചാത്തലവും അതെ.
അതെ.
അതില് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു?
ഇതില് ഈ ആ അതുമല്ല, ഈ വക്കീൽ വേഷമൊക്കെ ഇടുമ്പോഴേ
കൂടുതൽ ഇംഗ്ലീഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ
നമ്മൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ്. അപ്പൊ ഞാൻ എൻ്റെ സംസാരമൊക്കെ ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കി പിടിക്കും. അപ്പൊ ഷംസ് വിളിച്ചിട്ട് നവാസ് അങ്ങനെ ആക്കില്ലേ, നിങ്ങൾ ആ തനി സാധനം മതി നമുക്ക്. അപ്പൊ ഇത് സിനിമ കാണുമ്പോൾ എല്ലാവരും പറയും, നവാസ് എനിക്കിത് കോഴിക്കോട് മാറ്റി പിടിക്കാൻ. ഞാനിപ്പോ അമ്മ എന്നാണ് പടം ചെയ്തത്, ദിലീഷ് പോത്തൻ സാറ്, അത് കോട്ടയം ആ ഭാഷയെ.
ആ
ഇപ്പം കാസർഗോഡ് ഒരു പടം ചെയ്തു. ഇത് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് പടം വരാൻ വേണ്ടിയിട്ടാണ്.
അല്ല, കോഴിക്കോട് ഭാഷ ഒന്ന് മാറ്റി പിടിക്കാൻ കഴിയില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതൊന്ന് മറി കിടക്കണം എനിക്ക്. അതിനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. കാസർഗോഡ് തനി കാസർഗോഡ് ഭാഷ, പക്ഷെ വായിക്കാൻ തന്നെ പറ്റുന്നില്ല എനിക്ക്. പക്ഷെ ഞാനത് പഠിച്ചെടുത്ത്. പക്ഷെ നമുക്ക് ഇനി വർക്ക് കിട്ടണമല്ലോ, അതൊന്നും ആരും കാണൂല. ഞാൻ ഈ കോഴിക്കോട് ഭാഷ ചെയ്യുന്നത് എല്ലാവരും കാണുന്നില്ല. നവാസ് ഭാഷ മാറ്റി പിടിക്കണം, സാറന്മാർ പറയണ്ടേ, ഡയറക്ടർ പറയണ്ടേ, നല്ല മാറ്റി പിടിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ഷംസിനോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം
അപ്പോ
പക്ഷെ അഭിലാഷ abhilasham കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്ന് അജീഷ് എന്നുള്ള ക്യാരക്ടർ ഭയങ്കരമായിട്ട് രജിസ്റ്റർ ആവുന്ന ഒരു ക്യാരക്ടറാണ്
അടുത്തത്
നാവ് പൊന്നാക്കട്ടെ.
എന്തായാലും.
അങ്ങനെ ആവട്ടെ,
ഉം.
Because ആദ്യത്തെ സീൻ ഞാനും നവാസ്കിയും ചെയ്ത ആദ്യത്തെ സീൻ തന്നെ എനിക്ക് ഭയങ്കര, ഞാൻ അന്ന് പറയുകയും ചെയ്തു എനിക്കത് ഭയങ്കര രസമായിട്ട് ചെയ്തു.
ആ, ആ.
നവാസ്ക്കൊക്കെ ആക്ച്വലി ഭയങ്കര ടെൻഷനായിരുന്നു അന്ന് വന്നപ്പോഴും.
ഉം.
ഒരുപാട് വക്കീലായതുകൊണ്ട് അതിന് കുറേ സെക്ഷൻസും കാര്യങ്ങളും I P C മറ്റേത് I P C ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഡയലോഗായിരുന്നു ഞാനും നവാസ്കിയും ചെയ്ത ആദ്യത്തെ സീൻ. പക്ഷെ അത് ഭയങ്കര രസമായിട്ട് ചെയ്തു.
ഞാൻ ഭയങ്കരമായിട്ട് ഡയലോഗ് പറയാം, അപ്പൊ തനിയെ ഇങ്ങനെ ചിരിക്കുന്നു ഞാൻ.
പക്ഷെ ആ ടെൻഷൻ നവാസ്ക്ക് ഇങ്ങനെയാ,
അത് ഞാൻ ഇവിടെ ചിരിക്കുന്നത് എന്താ മനസ്സിലാവുന്നില്ല. നമ്മൾ സീരിയസ് ആയിട്ട് വാദിക്കില്ലേ, അപ്പൊ ഇവര് ഇരുന്ന് ചിരിക്കുക.
ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു.
ആ,
പക്ഷെ രസമായിരിക്കും, നല്ല നല്ല രസമായിരിക്കും.
ഓക്കെ, ഈ തുടക്കകാലത്തിൽ ചെയ്തിട്ടുള്ള ഇപ്പം മയൂഖത്തിലെ ആണെങ്കിലും അതിനുശേഷം ലയണിലാണെങ്കിലും ഒരു പ്രണയമുണ്ട് അതിനകത്ത്. പക്ഷെ ആ ട്രാക്ക് മാറ്റി പിടിച്ചിട്ടാണ് ട്രിവാൻഡ്രം ലോഡ്ജിലേക്ക് വരുന്നത്. അത് കംപ്ലീറ്റ്ലി ആ ഒരു നടനെ തച്ചുടച്ച് വാർത്ത ഒരു ഫീലാണ് ആ ഒരു മാറ്റത്തിൽ ഉണ്ടാകുന്നത്. അതിനുശേഷം ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലാണെങ്കിലും ഇപ്പം നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ പപ്പനാണെങ്കിലും അങ്ങനെ കഥാപാത്രങ്ങളെല്ലാം പലത് പരീക്ഷിക്കുന്നുള്ളപ്പോഴും പ്രണയം അത്ര സജീവമായിട്ട് പരീക്ഷിക്കാൻ ശ്രമിക്കാത്ത പോലെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ,
അതിനുള്ള ധൈര്യം ഇപ്പോഴാണോ വരുന്നത്?
ധൈര്യത്തിൻ്റെ അല്ല, എനിക്ക് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കിട്ടാത്തത് കൊണ്ടാണ്. നമ്മൾ സർവൈവൽ ആണല്ലോ സിനിമയിൽ, നമ്മൾ സർവൈവ് ചെയ്യണം. അപ്പോൾ നമുക്ക് വരുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ്. അപ്പോൾ അന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന, അന്ന് ചിലപ്പം അന്നത്തെ റൈറ്റേഴ്സ് അല്ലെങ്കിൽ സംവിധായകർക്ക് ചിലപ്പോൾ തോന്നിക്കാണും ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിരിക്കും എനിക്ക് സൂട്ടബിൾ. ഇപ്പം ഞാൻ വന്ന സമയത്ത് മീശയും താടിയും ഞാൻ വയ്ക്കാറില്ലായിരുന്നു. എനിക്ക് മറ്റേ നോർത്ത് ഇന്ത്യൻ കൾച്ചറായിരുന്നു. എനിക്ക് എന്നെ കാണാൻ ഇഷ്ടം വിത്തൗട്ട് മൊസ്റ്റാച്ചാണ്. മീശ ഉണ്ടെങ്കിലുള്ളൊരു പ്രശ്നം വെച്ചാൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പറ്റും, പിന്നെ ഇങ്ങനെ ചെയ്യണം, ഏഹ് അപ്പോഴും ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിയിരിക്കും, പിന്നെ ആരെങ്കിലും അവിടെ എന്തുകൊണ്ട് മീശയിലെന്നൊക്കെ പറയും. മറ്റേതാണെങ്കിൽ ഒറ്റ വലിയാണ്, ചുണ്ടിൻ്റെ അവിടെ മീശയൊന്നും ഇല്ലെങ്കിലേ ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനായി, അവിടെ ഒന്നും പറ്റിയൊന്നും ഇരിക്കില്ല.
സുഖാണ്.
ഫുഡ് കഴിക്കുമ്പോഴൊക്കെ മീശയിലൊക്കെ പറ്റിയിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
എന്തൊക്കെ പ്രശ്നം.
ഇത് കഴിഞ്ഞിട്ട് എന്നോട് ആൾക്കാർ പറഞ്ഞു ഈ പോലീസ് വേഷമൊക്കെ കിട്ടണമെങ്കിൽ, അപ്പോൾ ഈ പോലീസ് വേഷങ്ങൾ മിക്കവാറും സിനിമകളിൽ ശക്തമായ വേഷങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വേഷങ്ങൾ കിട്ടണമെങ്കിൽ മീശ വളർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അന്നത്തെ പത്മകർ സാറും ഒക്കെ അവരൊക്കെ ക്ലീൻ ഷേവനാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ മലയാളത്തിൽ മാത്രം ഇത് മീശ വേണം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ട്. പക്ഷെ പിന്നെ കിട്ടണമല്ലോ, അതിനുവേണ്ടി പിന്നെ ഞാൻ മീശയൊക്കെ വളർത്തി. ഞാൻ മീശ വളർത്തി ക്യാരക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ പിന്നെ മനസ്സിലാക്കുന്നത്, അന്ന് കട്ടി മീശയൊക്കെ വെച്ചിട്ടിരുന്ന ഹീറോസായ ജയസൂര്യയും പൃഥ്വിരാജും ഒക്കെ അവരൊക്കെ മീശ മാറ്റി. പുതു പുതിയ മുഖത്തിൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും പൃഥ്വിരാജ് മീശ മാറ്റിയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ജയസൂര്യ മീശ മാറ്റിയിട്ട് അഭിനയിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മീശ വയ്ക്കാനും തുടങ്ങി. അപ്പം ഞാൻ പിന്നെ അത് ഞാൻ ഓൾഡി ആയി ആക്ച്വലി. ആക്ച്വലി ഞാൻ ഞാൻ എൻ്റെ അടുത്ത് കറക്റ്റ്, ഞാൻ അന്നത്തെ ന്യൂ ജനറേഷൻ കറക്റ്റായിരുന്നു. മീശയും ക്ലീൻ ഷേവ് ആയിട്ടുള്ള മീശയൊന്നും ഇല്ലാണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
റൊമാൻറ്റിക്.
അതെ, റൊമാൻറ്റിക് റോൾസിനെ പറ്റി. അപ്പം അന്ന് ചിലപ്പം ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇത് എന്താണ് അങ്ങനത്തെ ക്യാരക്ടേഴ്സിന് ഫിറ്റ് ആവുമെന്ന് ചിലപ്പോൾ തോന്നിക്കാണില്ലായിരിക്കും. പിന്നെ ഒരു പരിധിവരെയും ഹീറോസിനാണ് ഈ ഇപ്പൊ റൊമാൻറ്റിക് മൂവിയിൽ ഹീറോ ഹീറോയിനാണല്ലോ റൊമാൻസ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഞാൻ പിന്നെ ഒരു സപ്പോർട്ടിങ് റോള് ചെയ്യുന്നൊരു ആക്ടറാണ്. ഫസ്റ്റ് പടം കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും സിനിമകളൊക്കെ ഒരു മൂന്നാലെണ്ണം അല്ലാണ്ട് ബാക്കിയെല്ലാം ഞാൻ പിന്നെ സപ്പോർട്ടിങ് റോൾസാണ് ചെയ്തത്.
ഉം. ഉം.
ഇപ്പൊ കഴിഞ്ഞ ഒരു കുറച്ച് ഒരു മൂന്നാല് വർഷം മുമ്പ് വരെ സപ്പോർട്ടിങ് റോൾസ് ആയിരുന്നു സ്ഥിരമായിട്ട്. അപ്പോൾ ഈ സപ്പോർട്ടിങ് റോൾസിൽ ഈ റൊമാൻറ്റിക് ആംഗിൾ സിനിമയിൽ കുറച്ച് കുറവാണ് എപ്പോഴും, അല്ലേ?
ഉം. അതെ.
എപ്പോഴും ലീഡ് റോൾസ് ചെയ്യുന്നവർക്കായിരിക്കുമല്ലേ റൊമാൻറ്റിക് ആംഗിൾ വരുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ലീഡ് റോൾസ് വരാൻ തുടങ്ങി, അതോടെ സപ്പോർട്ടിങ് റോൾസ് കുറയുകയും ചെയ്തു കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഈ ഒരു സിനിമയിലേക്ക് വന്നു. ഇപ്പം ജാനകി ജാനകി എന്ന് പറഞ്ഞ സിനിമയിലും കുറച്ച് റൊമാൻറ്റിക് ആംഗിളൊക്കെ ഉണ്ടെങ്കിലും ഇതിലാണ് ഒരു throughout A to Z romance ഉള്ളത്.
ഉം. ഓക്കെ,
അതിനു വേണ്ടിയിട്ട് അഭിലാഷിൻ്റെ അഭിലാഷിൻ്റെ യാത്രയാണ്. യാത്ര എന്ന് വെച്ചാൽ സിനിമയിൽ യാത്ര എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതെ, ആ കഥയിലുള്ള യാത്ര, ആ ക്യാരക്ടറിൻ്റെ ജേണിയാണ്.
മനസ്സിലായി. ക്യാരക്ടറിന്റെ ജേർണി.
അതെ.
ഓക്കെ, ഇതില് സ്ലാങ് നേരത്തെ പറഞ്ഞ പോലെ സഞ്ജേട്ടൻ സ്ലാങ് പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒക്കെ നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പല്ല പ്രസന്നനിലാണെങ്കിൽ പോലും ആ, പയ്യന്നൂർ സ്ലാങ് ആണ്, അത് ഒട്ടും റിലേറ്റഡ് അല്ല.
ഓ, ഒരുപാട് വെള്ളം കുടിച്ചു ഞാൻ. സിങ് സൗണ്ട് വരുന്ന പോട്ടെ, ഞാൻ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പോയി.
അതെ, അ- അ- അത്
ട്രോമ.
അതെ.
അ- അഭിലാഷത്തിലേക്ക് വരുമ്പോ അത് അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്.
ഇല്ല, അഭിലാഷത്തിൽ ആക്ച്വലി എനിക്കത് പിടിക്കേണ്ടി വന്നിട്ടില്ല. ചില വേർഡ്സ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ എന്നെ കൊണ്ടത് അറ്റംപ്റ്റ് ചെയ്യിപ്പിക്കണ്ട എന്നുള്ള ഇതുകൊണ്ടല്ല. ഞാൻ KL10 പത്തിൽ ഓൾറെഡി മലപ്പുറം സ്ലാങ് ട്രൈ ചെയ്തായിരുന്നു.
അതെ, ആ.
അത് വലിയ കുഴപ്പമില്ല. അത് ചിലപ്പം മലപ്പുറംകാർക്ക് കാണുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കുഴപ്പമായിട്ട് ഫീൽ ചെയ്യും. വെച്ചാൽ നമ്മുടെ കൂടെ എൻ്റെ ഉണ്ണിയുടെയൊക്കെ കൂടെ അഭിനയിച്ചിരിക്കുന്ന മിക്കവാറും കാലിക്കട്ട്, മലപ്പുറം ആ ബെൽറ്റിലുള്ള ആർട്ടിസ്റ്റാണ്. ഞാനും അജു വർഗീസും ഉണ്ണി മുകുന്ദനും മാത്രമേ അതിനകത്ത് ആ ഗ്യാങ്ങിൽ ഞങ്ങൾ മാത്രമേ ഈ ഇങ്ങോട്ടുള്ള ആൾക്കാരുള്ളൂ.
പുറത്തുനിന്നല്ലേ ഉള്ളൂ.
പക്ഷേ അത് ഓക്കെ ആയിരുന്നു. വലിയ അങ്ങനെ പ്രശ്നം ആരൊന്നും പറഞ്ഞിട്ടില്ല KL10 പത്തിൽ. അപ്പോൾ ഇത് മലപ്പുറം ബേസ്ഡ് സബ്ജക്റ്റാണെന്നറിയാം. ഇതിൻ്റെ അകത്ത് ഇനി പിടിക്കണമെങ്കിലും I was okay with that.
ഉം. ഇതിൽ
ഇതിൽ ഓൾറെഡി നമുക്ക് അറിയാമല്ലോ. ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു. പക്ഷെ അത് തന്നെ എങ്കിലും ചന്ദ്രികയിൽ വീണ്ടും പയ്യന്നൂർ ബേസ്ഡ് ക്യാരക്ടർ ഞാൻ ചെയ്തപ്പം എനിക്ക് അത്രയും വെള്ളം കുടിക്കേണ്ടി വന്നിട്ടില്ല.
ആ.
കാരണം ഓൾറെഡി ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഈസിയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൽ ഞാൻ തിരുവനന്തപുരം സ്ലാങ് പിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി.
ട്രിവാൻഡ്രം സ്ലാങ്. ആ.
പക്ഷെ പിന്നെ ഒരു വെടിവഴിപാടോ അല്ലെങ്കിൽ നമ്മുടെ പടയോട്ടോ വന്നപ്പോഴത്തേക്കും എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല.
ഉം.
Because ഞാനത് യൂസ് ടു ആയി കുറച്ച്. അപ്പം ഇതിൻ്റെ അകത്ത് പിന്നെ ഇപ്പം ഷംസു പറയുന്നത് ഷംസുവിൻ്റെ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സിന്റെ ക്യാരക്ടർ എടുത്തിട്ടാണ് ഈ അഭിലാഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പുള്ളി അങ്ങനെയാണ് കാണുന്നത്. അപ്പം ആ ആൾക്കാരൊക്കെ മിക്കവാറും പേരൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ കോട്ടയത്തു നിന്നോ ഇടുക്കിയിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് മലപ്പുറത്തുള്ള ഈ ഫ്രണ്ട്സ്.
ഉം. ഓക്കെ. ആ.
അപ്പോൾ അതുപോലത്തെ ഒരു ഫാമിലിയാണ് അഭിലാഷിൻ്റെ. സോ അയാൾക്കൊരു പക്ക മലപ്പുറം സ്ലാങ് ചിലപ്പം വരില്ല.
ഓക്കെ. ഉം.
അതെ,
ഓക്കെ. അതുകൊണ്ട് രക്ഷപ്പെട്ടു കുറച്ചുകൂടെ.
അല്ല അതുകൊണ്ട് രക്ഷപ്പെട്ടത് അല്ല, ഞാൻ അറ്റംപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ കെ എൽ ടെൻ പത്തിൽ.
ഓക്കെ. ഉം.
പക്ഷേ കെ എൽ ടെൻ പത്തിൽ എനിക്ക് ഭയങ്കര ഇത് പേടിയായിരുന്നു, ഇത് വർക്കൗട്ട് ആവുമെന്ന്. അതെ,
തൻവിയുടെ കഥാപാത്രങ്ങളിലേക്ക് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പം തമിഴിലാണെങ്കിൽ സോറി തെലുങ്കിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നായിക കഥാപാത്രം അല്ലാത്ത കഥാപാത്രങ്ങൾക്ക് പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻസ് വരാറുണ്ട്. ഇപ്പം കപ്പേളയിലാണെങ്കിൽ അവസാനം ഒരൊറ്റ സീനിൽ മാത്രമേ വരുന്നുള്ളെങ്കിൽ പോലും ഇപ്പോഴും ആളുകളെ നോട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിഗ്നിഫിക്കൻസ് വേണം എന്നുള്ള നിർബന്ധം ഉണ്ടാവുന്നുണ്ടോ?
ആ എനിക്കിപ്പം ചെയ്യുന്നതും വെറുതെ വന്ന് പോകുന്നത് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ ഒരു റെമ്യൂണറേഷന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ എനിക്ക് തോന്നി ഇതുവരെ സിനിമ ചെയ്തിട്ടില്ല. അപ്പം ചെയ്യുന്ന സിനിമകളിൽ അത് ഓർത്ത് വെക്കണം എന്ന് എനിക്കുണ്ട്. ഞാൻ ചെയ്യുന്ന ഏത് ക്യാരക്ടറാണെങ്കിലും ഏത് സിനിമയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എന്നോട് പറയുന്ന പോലെ തന്നെ ആ ക്യാരക്ടർ നോട്ടീസ് ചെയ്തു എന്ന് പറയുന്ന ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടെങ്കിലേ എനിക്ക് ചെയ്യണ്ടൂ എന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വരുന്നതിലും ഞാൻ അങ്ങനെ നോക്കി പിക്ക് ചെയ്ത്, ഇപ്പം കുമാരിയിലാണെങ്കിലും ഞാൻ ആദ്യത്തെ കുറച്ച് ഭാഗത്തേ ഉള്ളൂ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണത്. അപ്പം അങ്ങനെ ഒരു മിത്ത് ബേസ്ഡ് ഒരു സിനിമ, അങ്ങനത്തെ ഒരു എന്താ വേഷമൊക്കെ ഇട്ടിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഇതുവരെ വന്നിട്ടില്ല. അപ്പം അതെനിക്ക് എന്തായാലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തൊരു ക്യാരക്ടറാണത്. അപ്പം അങ്ങനെ എനിക്കൊന്ന് ഞാൻ ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും എനിക്കൊന്ന് ഒരു മൂന്ന് നാല് സിനിമ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലാണ്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ സ്വന്തം പിക്ക് ചെയ്ത സിനിമകളിലൊക്കെ എന്തെങ്കിലും ഒന്നായിട്ട് എനിക്കും കൂടി അത് വീണ്ടും എനിക്ക് കാണാൻ തോന്നണം എന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു എൻറ്റയർ പ്രോസസ്സ്, ഈ സിനിമേൻ്റെ ആദ്യം മുതൽ കഥ പറഞ്ഞ ആ സമയം മുതൽ ആ സിനിമേൻ്റെ ഭാഗമായി അതിൻ്റെ ഷൂട്ടും കഴിഞ്ഞ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും കഴിഞ്ഞ് അതിൻ്റെ പ്രൊമോഷൻസിന് വരുമ്പോഴത്തേക്കും എനിക്കതിൻ്റെ ഭാഗമാവാൻ സാധിച്ചില്ല, എനിക്കൊരു സന്തോഷം. I think I want to enjoy the entire process. അതിൽ പ്യുവർലി എൻ്റെ ഹാപ്പിനെസ് എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പം അങ്ങനെ എൻജോയ് ചെയ്ത സിനിമകളാണ് മോസ്റ്റ്ലി പിക്ക് ചെയ്തിട്ടുള്ളത്.
അതില് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് കൂടെയായിരുന്നു.
അതെ,
അത്രയും വലിയ ഹ്യൂജ് ഹിറ്റിന്റെ കൂടെ ഭാഗമാണ് അവിടെ. അത് തന്നിട്ടുള്ളൊരു ഫീൽ എന്താ? അത് പിന്നീട് ഒരു പോയിന്റില്
രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അമ്പിളി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് ചെയ്ത സിനിമ രണ്ടായിരത്തി പതിനെട്ടാണ്. അപ്പം ഞാനിതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അമ്പിളി ചെയ്യുന്ന സമയത്ത് അതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ എൻ്റെ ഫ്യൂച്ചർ എന്നുള്ളത് ഞാൻ because ഞാൻ ജോലി വിട്ടു ആ സമയമാകുമ്പോഴത്തേക്ക്. ഷൂട്ട് ആക്ച്വലി കഴിഞ്ഞിട്ട് ഒരു നാല് ഒരു ആറ് മാസത്തിനുള്ളിൽ ഇറങ്ങും എന്നുള്ള പ്ലാനിലാണ് ഞാൻ ജോലി വിട്ടത്. പക്ഷെ ജോലി വിട്ട് നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് സിനിമ ഇറങ്ങുന്നത്. സോ ആ ഒരു സ്പേസ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് തിരിച്ച് പോകാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ എന്തായാലും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബാങ്കിൽ. പക്ഷേ എന്താ ഫ്യൂച്ചർ എന്ന് അറിയാണ്ട് ഇപ്പം സിനിമ ഇറങ്ങി ഇപ്പം ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ റെസ്പോൺസാണ് എനിക്ക് അമ്പിളി കഴിഞ്ഞ് കിട്ടിയതും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മാസം രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. സോ എനിക്ക് ഓൾറെഡി അങ്ങനെ ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ട് ആ സിനിമയായിട്ട്. പിന്നെ നമ്മളൊരു പതിനഞ്ച് ദിവസം ഷൂട്ട് ചെയ്ത് നമ്മളിനി ഒക്ടോബറിലാണ് ഷൂട്ട് നടന്നത്. അപ്പം മാർച്ചിൽ നമ്മൾ അടുത്ത ഷൂട്ട് ഉണ്ട്. അപ്പോൾ ജൂഡേട്ടൻ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്താ മാർച്ച് ആകുമ്പോഴത്തേക്ക് ഒരു മാറ്റം എന്തെങ്കിലും ഉണ്ടാവോ, മുടിയൊന്നും മുറിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പോയതാ. പിന്നെ നമ്മൾ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യുന്നത്. Because അതിനിടയ്ക്ക് കോവിഡ് വന്നു. കോവിഡ് കഴിഞ്ഞിട്ട് സിനിമ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നൂറ് ആൾക്കാരിൽ കുറവ് മാത്രമേ പാടുള്ളൂ ക്രൂ ആയിട്ടുണ്ടെങ്കിലും നല്ല ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോ സമയം എനിക്കത് ഇപ്പോൾ എൻ്റെ അടുത്ത സിനിമ എന്നുള്ളൊരു ഇമോഷണൽ കണക്ട് എന്തായാലും ഉണ്ട്. പിന്നെ എനിക്ക് അതിൻ്റെ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യവും ജൂഡേട്ടനെ ഞാൻ ഇടയ്ക്കൊക്കെ വിളിച്ച് ചോദിക്കും, അത് ഡ്രോപ്പ് ചെയ്യുന്നില്ലല്ലോ, because ഇതിൻ്റെ നടുക്ക് അവരത് അത്യാവശ്യം നല്ല വലിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കത് ഡ്രോപ്പ് ചെയ്യാന്നുള്ളൊരു ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് കേൾക്കുന്ന സമയത്ത് ഇവരെ വിളിച്ച് ചോദിക്കും, ഇത് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജൂഡേട്ടൻ പറഞ്ഞില്ല, എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം ഞാൻ എന്തായാലും ചെയ്യും എന്നുള്ളത്. സോ അത്രയും ഇൻവോൾവ് ആയിട്ട് ഇതിൽ ഒരുപാട് വേറെ ലേയേഴ്സ് ഓഫ് കഥകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിന് ടൈം ലിമിറ്റ് കാരണം ഇവരത് അത്രയും ഷോർട്ട് ആക്കിയിട്ടാണ് കുറേ, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഡെപ്ത് കുറേ പാരലൽ സ്റ്റോറീസിൻ്റെ ഡെപ്ത് അവർ കാണിച്ചിട്ടില്ല. പക്ഷേ ഇതിൽ രണ്ടായിരത്തി പതിനഞ്ച് ഞാൻ പ്രളയം ഇതുവരെ കണ്ടിട്ടില്ല, ഞാനിത് ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യം ഈ പതിനഞ്ച് ദിവസം ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഞാൻ വന്ന് അതിൻ്റെ ചുറ്റുമുള്ള എല്ലാവരും കൊച്ചിയിലുള്ള ആൾക്കാരും ഇവരെ ഫാമിലിയിൽ ഇവരെ വീട്ടിൽ വെള്ളം കയറി, ഇപ്പം ജൂഡേട്ടനാണെങ്കിലും ഇതിലെ എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും വീട്ടിൽ, ഭഗത് ഏട്ടനുണ്ടായിരുന്നു, ഹരികൃഷ്ണൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഇവരെല്ലാവരും വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കാണ് എനിക്കിതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാവുന്നത് സ്വന്തം ആൾക്കാരെ കഥ കേൾക്കുമ്പോൾ. അപ്പം ഇതെനിക്ക് എന്തായാലും ഇത് ചെയ്യണമെന്നുണ്ട്, ഇതൊരിക്കലും ഡ്രോപ്പ് ചെയ്യരുതെന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇമോഷൻസ് കണക്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണിത്. അപ്പം ഇത് റിലീസാവുന്ന സമയത്ത് ഇതിനേക്കാളും എന്ന് വെച്ചാൽ ഒരിക്കലും ഇത് നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എന്തായാലും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വിചാരിച്ചതിനേക്കാളും ഒരുപാട് ഒരുപാട് മേലെ പോയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരിക്കലും പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് അത് പോയി. ഇപ്പോഴും ഞാനിപ്പം തെലുങ്ക് ചെയ്ത സമയത്തും എല്ലാം അവർ എനിക്കിപ്പോൾ തെലുങ്ക് ഞാനിപ്പോൾ കഴിഞ്ഞ ചെയ്ത തെലുങ്ക് സിനിമ അവർ രണ്ടായിരത്തി പതിനെട്ട് കണ്ടിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കതിൽ just positives from that movie.
ഈ മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്ക് പോകുമ്പോഴുള്ളൊരു വ്യത്യാസം കൂടെ അവിടെ ഉണ്ടാകുന്നില്ലേ? അതായത് ഇപ്പം നേരത്തെ സ്ലാങ് പിടിച്ചത് നമ്മൾ പറയുന്ന പോലെ തന്നെ എൻ്റയർലി ഒരു ഭാഷ മാറി ട്രൈ ചെയ്യുക കൂടെയാണല്ലോ. അത് ഡിഫിക്കൽട്ടായിട്ട് പ്രോസസ്സിൽ വന്നിട്ടുണ്ടോ?
Yes, ഞാനിപ്പം തെലുങ്കിൽ രണ്ട് സിനിമ ചെയ്തു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ പോകുമ്പം എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു ലാംഗ്വേജ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്, എനിക്ക് കന്നഡ എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം. പക്ഷേ ഞാൻ കൂടുതലും കേട്ടിട്ടുള്ളത് കന്നഡയും തെലുങ്കും കുറച്ച് സിമിലർ എന്നുള്ളതാണ്. പക്ഷേ ഇത് പറഞ്ഞ് തുടങ്ങിയ സമയത്താണ് മനസ്സിലാവുന്നത് it's entirely different. എനിക്കത് ഭയങ്കര കഷ്ടമായിരുന്നു. പക്ഷേ ആദ്യത്തെ സിനിമയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഇത് ഓരോ വേർഡ് ബൈ വേർഡ് ഇരുന്ന് പഠിച്ച് അതിന് മീനിങ് മീനിങ് ഒരിക്കൽ പറഞ്ഞു തന്നാൽ then it's easier അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്തത് കൊണ്ട് എനിക്ക് രണ്ടാമത്തെ സിനിമ പോകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. പക്ഷേ അങ്ങനെ വ്യത്യാസമായിട്ടൊന്നുമില്ല, ലാംഗ്വേജ് അല്ലാണ്ട് വേറെ ഒരു ഈ ഒരു ഫിലിം മേക്കിങ്ങിലെ പ്രോസസ്സിൽ അങ്ങനെ വ്യത്യാസമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. It's all the same.
ഈ നമ്മളെ സിനിമകൾ കുറച്ചും കൂടെ ലോക്കലൈസ്ഡ് ആവുന്നുണ്ടല്ലോ. ലോക്കലൈസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന പോലെ കുറച്ചുകൂടെ റൂട്ടഡ് ആയിട്ട് പല നാടുകളിലുള്ള പല കഥകൾ പറയുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞു ഇത് ഒരു തരത്തിലത് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക കൂടെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴും കുറച്ചുകൂടെ നമ്മുടെ ചുറ്റുമുള്ള കഥകൾ പറയാനുള്ള ഒരു ഒരു ക്യാൻവാസ് കൂടെ അവിടെ ഉണ്ടാവുന്നില്ലേ? ഞാൻ നമസ്കാരം ചോദിച്ചത്.
ആ ചോദിച്ചാൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ക്യാൻവാസ് മാത്രമേ
അങ്ങനത്തെ ഭാരപ്പെട്ട മറുപടി
ഒന്ന് ചോദിച്ചാ.
കുറച്ചുകൂടെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള കഥകൾ വരുമ്പം നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ കൂടെ കഥ നമ്മൾ മുന്നേ പറയാറുണ്ട്, ഇല്ലങ്ങളിൽ നിന്നെല്ലാം കഥകൾ താഴേക്ക് ഇറങ്ങി വന്നു എന്ന് പറയാറുണ്ട് മലയാള സിനിമയിൽ പ്രത്യേകിച്ചും. അപ്പം കുറച്ചുകൂടെ ലോക്കലായിട്ടുള്ള കഥകൾ വരുമ്പോൾ, അതായത് നമ്മുടെ ചുറ്റുമുള്ള കഥകൾ വരുമ്പം അത് കുറച്ചുകൂടെ ഒരു പല ആളുകളെ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ റിഫ്ലക്ട് ചെയ്യാനുള്ള ഒരു ഒരു ക്യാൻവാസ് ആവുന്നില്ലേ?
ഡെഫിനറ്റ്ലി, because ആൾക്കാർക്ക് ഈ റിലേറ്റ് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പം പണ്ടത്തെ ഒരു എക്സാമ്പിൾ, ഒരു മാസ് സിനിമ ഇപ്പോൾ നമ്മൾ എടുത്താൽ മാസ് സിനിമ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ആ പടം ഒരുപാട് നല്ലപോലെ തിയേറ്ററിൽ ഓടും, ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആവും. പക്ഷെ ഒരിക്കലും നമുക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ അകത്തെ ഹീറോ ആയിട്ട്. പക്ഷെ അതൊരു സൂപ്പർ ഹീറോ ആയിരിക്കും അല്ലേ?
അതെ.
സോ ഡെഫിനറ്റ്ലി നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ ഉള്ള ഇപ്പം ഇപ്പം മലപ്പുറത്ത് തന്നെ ആൾക്കാരിപ്പോൾ ഈ സിനിമ ചിലപ്പോൾ കാണുവാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ബാക്കിയുള്ള മലയാളികൾക്ക്, ഔട്ട്സൈഡ് മലപ്പുറമുള്ള ആൾക്കാർക്കും, അഭിലാഷത്തിൻ്റെ കാര്യം ഞാൻ പറയുക, അവ അവർക്കും വെച്ചാൽ അയൽവക്കത്ത് നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന പോലത്തേക്കുള്ള സിറ്റുവേഷൻസും സാഹചര്യങ്ങളൊക്കെയാണ്. അല്ല അല്ലാണ്ട് ഒരു ക്യാരക്ടർ പോലും ഒരു സൂപ്പർ പവറുള്ള ഒരു കഥാപാത്രമല്ല.
ഉം.
ചിലപ്പം എല്ലാ പ്രാവശ്യവും വിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല.
ഉം.
നമ്മളിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇപ്പം വന്നിരിക്കുന്ന സിനിമകളൊക്കെ, ഇപ്പം താങ്കൾ പറഞ്ഞ പോലത്തെ ജോണറിലുള്ള സിനിമകളൊക്കെ വിന്നിങ് ചിലപ്പോൾ കുറവായിരിക്കും. അതായത് തിയേറ്റർ വിന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ ക്യാരക്ടേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് വിൻ ചെയ്യുന്നത് ചിലപ്പോൾ കുറവായിരിക്കും.
ഉം. അതെ, കഥാപാത്രത്തിന്റെ.
അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും വിൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലല്ലോ, നമ്മളും ലൂസ് ചെയ്തിട്ടുണ്ട്.
അതെ.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും ചില സബ്ജക്റ്റിൽ നമ്മൾ ഫെയിൽ ആയിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടുള്ള ചില കുട്ടികൾ മാത്രമേ കാണുള്ളൂ എല്ലാ സബ്ജക്ട്സിലും പാസ്സാവുന്നത്. അന്നൊക്കെ മാർക്സ് ആണ്. പക്ഷേ ഇപ്പം എല്ലാവരും പാസ്സാവുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ഇപ്പം ഈ മറ്റേ എ ബി ഒക്കെ ആയതുകൊണ്ട് ഇപ്പം കുറച്ചുകൂടെ എനിക്ക് തോന്നുന്ന ആ പഠിക്കുന്നുമുണ്ട്.
ഇപ്പൊ നല്ല പഠിക്കുന്നുണ്ട് കുട്ടികൾ.
ഇപ്പൊ ഇതില് എനിക്ക് തോന്നുന്നു ഇതേ ഫോർമാറ്റിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു പടം തന്നെയായിരിക്കും ഭരതനാട്യം. ഭരതനാട്യം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ജയങ്ങളും തോൽവികളും എല്ലാം ഉള്ള കഥയായിരുന്നു.
കറക്റ്റ്.
അത് തിയേറ്ററിൽ ഈ പറഞ്ഞ പോലത്തെ ഒരു മാസ് അപ്പീൽ കൊടുത്തിട്ടില്ല. ഒ ടി ടിയിൽ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ആളുകൾ റിലേറ്റ് ചെയ്തു, ആളുകൾ മെമ്മറൈസ് ചെയ്യുന്ന ഒരു കഥാപാത്രമാകുന്നുണ്ട്. ഈ ഈ theatre formula and O T T ഫോർമുലയിലെ അത് ഇപ്പോഴത്തെ സിനിമകൾക്ക് ഒരു ബാരിയർ ആവുന്നുണ്ടോ? ആസ് എ പ്രൊഡ്യൂസർ കൂടെ ചോദിക്കാമെന്ന് തോന്നുന്നു.
ഈ അല്ല, ഇത് എന്താണ് ഈ ഫോർമുല എന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ.
ഇപ്പൊ ഈ തിയേറ്റർ ഫോർമുല അറിയാമായിരുന്നെങ്കിൽ ഭരതനാട്യം ചിലപ്പോൾ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല, ചില തിയേറ്ററിൽ വർക്കായില്ലല്ലോ. അപ്പോൾ ഈ ഫോർമുല ഉണ്ടെങ്കിൽ നമ്മൾ ഫോർമുല മറ്റേ A square plus A minus B the whole square equal to ഇത് എന്താണ് ഹിറ്റോ അല്ലെങ്കിൽ ഫ്ലോപ്പ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഭരതനാട്യം ഞാൻ അപ്പം തന്നെ ഫോർമുലയിൽ ഇട്ടിട്ട് ഞാൻ നോക്കിയേനെ. അപ്പോൾ ഇത് വർക്കൗട്ട് ആവില്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല. നമുക്ക് ആ ഫോർമുല അറിയില്ല. ഇപ്പം നമ്മളെല്ലാവരും ഒരു പടം സെലക്ട് ചെയ്യുന്നത് അതിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാനായാലും അല്ലെങ്കിൽ അഭിനയിക്കാനായാലും ഈ പടം നമ്മളെ എൻ്റർടൈൻ ചെയ്തു, അപ്പം മെജോറിറ്റി ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്.
ഉം.
ഇവിടുത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്സ് ഒക്കെ നമ്മൾ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം മെജോറിറ്റി ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്സ് ആയത്.
ആ.
നമുക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥ ചിലപ്പോൾ മെജോറിറ്റി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗട്ട് ഫീൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് ചില സാഹചര്യങ്ങളിൽ ചിലപ്പം ടൈമിംഗ് ആയിരിക്കാം.
ഉം.
ഒരു പക്ഷേ എനിക്കൊരു വലിയ ഹിറ്റ് കിട്ടാനുള്ളൊരു സമയം ആയി കാണില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ആവാമല്ലോ. അതുകൊണ്ട് ഭരതനാട്യം ഒ ടി ടിയിൽ ബ്ലോക്ക് ബസ്റ്ററായി.
അതെ.
But didn't didn't work here in theatres. നമ്മുടെ കൃഷ്ണദാസ് എൻ്റെ റൈറ്റർ ഡയറക്ടർ പറയണത്, അവൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടത്, അവൻ കറക്റ്റ് പോയിന്റ് പറഞ്ഞു. അതായത് അവൻ്റെ ഫസ്റ്റ് പടത്തിൽ തന്നെ അവന് ഫ്ലോപ്പും കിട്ടി ഹിറ്റും കിട്ടി,
യാ.
അല്ലേ?
അതെ. ആ.
അപ്പം ആദ്യം തിയേറ്റർ വന്നപ്പം ഫ്ലോപ്പായി. അപ്പം ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അവന് കറക്റ്റായിട്ട് മനസ്സിലായി. ഒ ടി ടി വന്നപ്പോൾ അത് ബ്ലോക്ക് ബസ്റ്ററായി. അപ്പം കുറച്ചെങ്കിലും ഈ കാണിച്ച, അതായത് അവന് നെഗറ്റീവായിട്ട് തോന്നി ഡാർക്ക് അടിച്ച ആൾക്കാർ എങ്ങനെ ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് വന്നെന്നുള്ളത് അവന് മനസ്സിലായി.
മാറും.
ഇതാണ് അവൻ പറഞ്ഞത്.
Yes, yes.
അവൻ ഭയങ്കര ലക്കിയാണ് ആ കാര്യത്തില്.
അതെ, ഒറ്റ പടത്തിൽ ഹിറ്റും ഫ്ലോപ്പും.
ഒറ്റ പടത്തിൽ രണ്ട് പരിപാടിയും കിട്ടി അവന്, രണ്ടും അറിയാൻ പറ്റി അല്ലേ?
മറ്റുള്ള കഥകൾ പറയുന്നതിലൊരു രസമുണ്ടല്ലോ, അതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഒരു രസം അല്ല, അതൊരു
പറഞ്ഞോളൂ.
നല്ല രസമാണ്.
രസം തന്നെയാണല്ലോ നമ്മളെ ചുറ്റിടത്തുള്ള കഥകൾ പറയാൻ. അവ്യക്തമായിട്ട് സജേട്ടൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോ
അതിൽ കൂടുതൽ ഞാൻ എന്താ പറയാ,
അതിന്റെ മുകളിലേക്ക് അതൊരു അഹങ്കാരമായി മാറും പിന്നെ.
അതിന് മുകളിൽ ഞാനൊന്ന് അതെ, ഈ പ്രണയം എന്നുള്ളത് ഈ പറഞ്ഞതുപോലെ മലയാളത്തില് ക്ലാസിക് ഹിറ്റ്സ് ആയിട്ടാണ്, എവർഗ്രീൻ ഹിറ്റ്സ് ആണ്. പല സമയങ്ങളിലും അത് ആളുകളായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതേപോലെ തന്നെ ആളുകൾക്ക് അത്ര റിലേറ്റ് ചെയ്യാൻ പറ്റാതെ ഫ്ലോപ്പായി പോയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. ഇതെടുക്കുമ്പം ഇതിനകത്ത് ഇങ്ങനൊരു റൊമാൻറ്റിക് ക്യാരക്ടർ അല്ലെങ്കിൽ റോം കോം ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു ഞാണുമേൽ കളി കളിയാണ് എന്നുള്ള ഫീല് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
എല്ലാം അങ്ങനെയാണല്ലോ. എല്ലാ all subjects are like that. നമുക്കൊന്നും പറയാൻ പറ്റില്ല.
തിയേറ്ററിൽ എത്തുന്നവരെ എനിക്ക് തോന്നില്ല ഒരിക്കലും ഒരു സിനിമ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. Because നമ്മളിപ്പം കേട്ടതോ നമ്മൾ ചെയ്തതോ സിനിമയാകുമ്പോഴത്തേക്കും അത്രയും കോൺഫിഡൻസ് ആയിട്ട് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തോന്നിയ സിനിമകളും തിയേറ്ററിൽ വന്നിട്ട് അങ്ങനെ വർക്ക് ആയിട്ടില്ല. പക്ഷെ അതേ സിനിമകൾ ഒ ടി ടിയിൽ വരുന്ന സമയം ഒരുപാട് ആൾക്കാർ കണ്ട് പറയുന്ന കുറേ എക്സാമ്പിൾസ് ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ എത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിലും തിയേറ്ററിൽ എത്തുന്ന ആ ഫ്രൈഡേ വരെ I don't think ഒരിക്കലും നമുക്ക് ആർക്കും അതിൻ്റെ ഒരു റിസൾട്ട് പറയാൻ പറ്റും എന്നുള്ളത്.
അതെ.
നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ പ്രൊമോഷൻസിന് പോയിട്ട് ഇങ്ങനെ ഒരു സിനിമ ഉണ്ട് എന്നുള്ളത് ആൾക്കാരെ അറിയിക്കുക, മാക്സിമം അത് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന്
ചില സബ്ജക്ട്സ് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം ഇത് വർക്കൗട്ട് ആവില്ലെന്ന്.
ആ.
ഓക്കെ, ചില സബ്ജക്ട്സ് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റില്ല ഇത് ഹിറ്റാവുക എന്നുള്ളത്. അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പ്രോബിലിറ്റി. ഹിറ്റും ആവാം, ഓടാണ്ടും ഇരിക്കാം. പക്ഷേ ഹിറ്റാവില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന സബ്ജക്ട്സ് നമുക്കത് പറയാൻ പറ്റും. ഹിറ്റ് പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ,
അതേ താങ്കൾ പറഞ്ഞ പോലെ ഏം, എന്ത് എന്തും എന്ത് കളിയാണത്?
ഞാനും
ഞാനും മേൽക്ക്.
ആ ഞ- ഞ- ആ അത് തന്നെ, ഞാനും മേലല്ലേ, ഞാനും മേൽ കളി.
മേൽ കളി, ഞാനും മേൽ കളി.
ഓക്കെ, ഒരു നോൺ മലയാളിയോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഓക്കെ, അപ്പൊ പെരുന്നാക്ക് ഏഹ്, abhilasham തിയേറ്ററിലേക്ക് എത്തുകയാണ്. അത് പെരുന്നാൾ പോലെ തന്നെ സുന്ദരമായിട്ടുള്ളൊരു അനുഭവമായിട്ട് മാറട്ടെ. Thank you so much.
Thank you, thank you so much.
Thank you, thank you.